സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
ജില്ലയിലെ പ്രസിദ്ധ കർഷകയായ വണ്ടൂർ എറിയാട് സ്വദേശിനി ജുമൈല ബാനുവിന്റെ കാളപൂട്ട് കണ്ടത്തിലുള്ള ചെണ്ടുമല്ലിത്തോട്ടത്തിൽ വിളവെടുപ്പ്. ഒരേക്കർ സ്ഥലത്തെ മഞ്ഞമല്ലിക പൂക്കളുടെ വിളവെടുപ്പ് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി നിർവഹിച്ചു.
രാജേഷേ, എന്റെ ക്യാമറ കുടുങ്ങിയിട്ട് 7 വർഷമായിട്ടോ.
തിരുവാലിയിലെ പൂക്കൾ കൊണ്ട് തന്നെ ഓണം ആഘോഷിക്കാൻ കഴിയുന്ന വിധത്തിൽ ജുമൈല ബാനു ഉൾപ്പെടെയുള്ള ഒട്ടേറെ കർഷകർ തിരുവാലി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൂക്കൃഷി നടത്തുകയും ഓണത്തിനാവശ്യമായ പൂക്കൃഷി പൂവ് ധാരാളമായി നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ ജുമൈല ബാനുവിനും അതുപോലെ തന്നെ കൃഷി വകുപ്പിനും അതുപോലെ തന്നെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംരംഭങ്ങൾ ഒട്ടേറെ പൂക്കൃഷികൾ ഈ പഞ്ചായത്തിൽ ഉണ്ട്. ഇതിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ അടുത്ത വർഷവും ഇതൊരു പ്രചോദനമായി നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇടവിളയായിട്ടാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. മരുന്ന് തോട്ടമാണ് ഇതിനടിയിലുള്ളത്. ആയുർവേദിക് മെഡിസിൻ ഉള്ള തോട്ടത്തിലാണ് ഇടവിളയായിട്ടാണ് ജുമൈല ബാനു ഏക്കർ കണക്കിന് കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ADA ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ADA ഉണ്ട്, സുബൈർ സാർ കൃഷി ഓഫീസറുണ്ട്, സമീർ സാറുണ്ട്. ഉൾപ്പെടെയുള്ള എല്ലാ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ജുമൈല ബാനുവിനും പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്.
വണ്ടൂർ എളങ്കൂർ റോഡരികിൽ വിരിഞ്ഞു നിൽക്കുന്ന മഞ്ഞ മല്ലികപ്പൂക്കൾ മനോഹര കാഴ്ചയാണ് ഒരുക്കുന്നത്. ഭർത്താവ് വടക്കേമണ്ണിൽ മുസ്തഫയും മകൾ ഡോക്ടർ ഷിഫ മുബാറക്കും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. ഇത്തവണ വിപണിക്ക് കാര്യമായ ബുദ്ധിമുട്ട് നേരിട്ടില്ലെന്ന് ജുമൈല ബാനു പറയുന്നു. Ward member P Geetha, Wandoor block കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജുമുദ്ദീൻ, കൃഷി ഓഫീസർമാരായ K Zubair Babu, VM Sameer, Fathima Shaheena, KK Seenath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.